തൊട്ടടുത്തുള്ള വെള്ളരിയെ ഒരുപാട് കീടങ്ങൾ തിന്ന് നശിപ്പിച്ചപ്പോഴും പനിക്കൂർക്കേനെ തൊട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നോക്കുമ്പോഴാണ് ഇവിടെ ഒരു പ്രാണി ഇരിക്കുന്നുണ്ട്. ആ പ്രാണിയെ കുറച്ച് നേരം അവിടെ കണ്ടുള്ളൂ, അപ്പോഴേക്കും അത് പറന്നുപോയി. പക്ഷേ വേറെ ഏതോ ജീവിയുടെ ആണോ ഈ ജീവിയുടെ ആണോ എന്നറിയില്ല, കുറേ കറുത്ത കറുത്ത പൊട്ടുകൾ കണ്ടില്ലേ, അതൊക്കെ സാധാരണ പുഴുക്കളാണ് അങ്ങനെ ഉണ്ടാക്കി വെക്കാറ്. കുറേ ഇലകളൊക്കെ തിന്ന് നാശാക്കിയത് ഇവിടെ കാണാം. അപ്പോൾ പനിക്കൂർക്കയ്ക്കും ശത്രുക്കളുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ നേരത്തെ കണ്ട ജീവി വീണ്ടും അവിടെ എത്തി, അതേ സ്ഥാനത്ത് തന്നെ. പക്ഷെ ഇത്തവണ ഫോണെടുത്ത് റെക്കോർഡിങ്ങിന് വേണ്ടി കൊണ്ടുചെന്നിട്ടും പെട്ടെന്നൊന്നും അത് പറന്നു പോയില്ല. നേരത്തെ അതിൻ്റെ അടുത്തേക്ക് പോകാൻ തന്നെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോഴേക്കും അത് കാണാണ്ടായി. ഇത്തവണ പക്ഷേ അതിനെന്തോ ധൈര്യം വന്ന മാതിരിയുണ്ട്, അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അങ്ങനെ തന്നെ വിട്ടു, ഒന്നും ചെയ്തില്ല, എന്ത് ജീവിയാണെന്ന് അറിയാത്തതുകൊണ്ട്. കണ്ടിട്ട് കുറേ കാലുകളൊക്കെ ഉള്ളൊരു ജീവി, എട്ടുകാലിയുടെ കൂട്ടത്തിൽപ്പെട്ടാണോ എന്നറിയില്ല.